ഇന്ന് നമ്മൾ ഒരുപാട് ചേരുവകളൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ ദോശയുടെയും അപ്പത്തിന്റെയും ഒക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല തക്കാളിക്കറിയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു തക്കാളിക്കറി തയ്യാറാക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി എടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ അതിലേക്ക് നമുക്ക് 1 സ്പൂൺ കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു 2-3 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ തീ കുറച്ച് വെച്ച് നമുക്കിതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് എരിവിനാവശ്യമായ രണ്ടോ മൂന്നോ പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുകൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഒരു സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഈ സവാള ജസ്റ്റ് ഒന്ന് ഇതുപോലെ വഴറ്റിയെടുക്കും. അപ്പോൾ സവാള ഒന്ന് വഴന്നു വന്നാൽ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടി ചേർത്താൽ നല്ല കളറ് കിട്ടും. നമുക്ക് ഈ പൊടി ഒന്ന് തീ കുറച്ച് വെച്ചൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ ഒന്ന് കൂട്ടി വെച്ചാൽ ഇതപ്പാട് കരിഞ്ഞു പോകും. അപ്പോൾ ഈ പൊടികളുടെ പച്ചച്ചുവയൊക്കെ മാറിക്കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 2 തക്കാളി നമുക്ക് വട്ടത്തിലരിഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇതുപോലെ. ഇനി തക്കാളി ഉടഞ്ഞു പോകാതെ നമുക്കൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വെന്ത് അടിഞ്ഞു പോവാതെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഒന്ന് വേണമെങ്കിൽ നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതുപോലെ തന്നെ കിട്ടണം, ഉടഞ്ഞു പോയാലത് കാണാൻ ഭംഗിയുണ്ടാവില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് ഞാനിതിലേക്ക്. അപ്പോൾ അധികം ഒരു ഗ്രേവി ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കുന്ന തക്കാളി കറിയാണ് ഇത്. ഇത് നമുക്കിനിയൊന്ന് മൂടി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് സോയാ സോസ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സോസാണ് ഇതിന്റെ ടേസ്റ്റ് കേട്ടോ. അല്ലെങ്കിൽ ഇത് വെറും അത് തക്കാളിക്കറിയായി പോവും. അപ്പോൾ ടൊമാറ്റോ സോസും സോയാ സോസും ഒഴിച്ചു കൊടുത്ത് നമുക്കിത് അപ്പോഴേക്കും നമ്മുടെ തക്കാളിയിലെ വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.